ഇന്ന് ഞാൻ വന്നേക്കുന്ന അഗസ്തി ചീര അത് കയ്പില്ലാതെ എങ്ങനെ തോരൻ വയ്ക്കാന്നുള്ളതാണ്. കയ്പ്പ് കാരണം നമ്മ കുട്ടികൾ നമുക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗുണമാണെങ്കിൽ അതിലേറെ വലിയ ഗുണമായത്. തൈറോയിഡ് ഉള്ളവർക്ക് 50 ദിവസം കറക്റ്റായിട്ട് ഇത് കഴിച്ചാൽ തൈറോയിഡ് മാറിക്കിട്ടും. ചമ്മന്തി അരച്ച് കഴിക്കാം. ചമ്മന്തി അരച്ച് കഴിച്ചെന്നും പറഞ്ഞ് ഇത് കയ്പൊന്നും കാണത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് തണലത്ത് വെച്ച് നമ്മൾ ഉണക്കിയെടുക്കണം. വെയിലത്ത് വെച്ച് ഉണക്കാൻ പാടില്ല. തണലത്ത് വെച്ച് ഉണക്കിയെടുത്ത് പൊടിച്ച് ഉരുക്ക് വെളിച്ചെണ്ണയിൽ 2 നേരം കഴിച്ചാൽ 50 ദിവസത്തേക്ക് കഴിക്കുവാണെങ്കിൽ തൈറോയിഡ് മാറിക്കിട്ടും. ആദ്യം തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടെ ക്യാരറ്റും കൂടെ ചേർക്കുന്നത് അതിൻ്റെ കയ്പും ഇതുമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ മധുരവും ക്യാരറ്റിൻ്റെ മധുരവും മറ്റേതിൻ്റെ കയ്പും കൂടെ ഒരുമിച്ചാകുമ്പം ഒരു പൊടിയും കയ്പ്പ് കാണത്തില്ല. അതിനായിട്ട് നമ്മൾ സാധാരണ തോരൻ വയ്ക്കുന്ന കണക്ക് ചട്ടി വെച്ച് കടുവിട്ട് പൊട്ടിച്ച് അതിനകത്തോട്ട് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇലയെല്ലാം കൂടെ അങ്ങോട്ട് ഇലയും സവാളയും ചുവന്നുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇട്ട് ഒരു പകുതി വാട്ടിയതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഈ കയ്പങ്ങ് മാറിക്കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിത് ചെയ്യാൻ കാര്യം, ചീര ഇതുപോലെ തോരൻ വെച്ചപ്പോഴത്തേക്ക് തലേന്ന് അരിഞ്ഞ് വെച്ചതും ബാക്കി തോരൻ വെച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഈ ക്യാരറ്റ് അരിഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അത് വേസ്റ്റ് ആകണ്ടെന്നും പറഞ്ഞ് അത് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് തോരൻ വെച്ച് നോക്കി. അപ്പം കാണാം ഒരു പൊടിയും കയ്പുമില്ല മധുരവുമില്ല, നല്ല ടേസ്റ്റ്. ഇനി തോരന് ആവശ്യമുള്ള സാധനം എടുക്കുക. തേങ്ങ, മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, പച്ചമുളക്, 2 കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് അത് വെന്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുടി കൊഴിച്ചിലുള്ളവർക്ക് ഇത് നല്ലതാണ് ഈ അഗസ്തി ചീര. അത് ഈ തൈറോയിഡ് ഉള്ളവർക്കായി മുടി കൊഴിച്ചിലെന്നൊക്കെ പറയുന്നുണ്ട്. പുളിയില്ലാത്ത തൈരിനകത്ത് ഈ അഗസ്തി ചീര നമ്മൾ ഈ പൊടിച്ച് വെച്ചിരുന്നാൽ അതിനകത്ത് കഴിച്ചാലും മതി. 50 ദിവസം കഴിച്ചാൽ മതി, തൈറോയിഡ് മാറിക്കിട്ടും.
10ഓ 15ഓ രൂപയാവത്തുള്ളൂ നമുക്കിതിൻ്റെ ഒരു തൈ വാങ്ങാൻ. എല്ലാവരുടെ വീട്ടിലും ഇതിൻ്റെ ഒരു തൈ മേടിച്ച് നട്ട് പിടിപ്പിക്കണം. ഒരു പരിചരണവും ഇല്ല.
വിഷമില്ലാത്ത പച്ചക്കറികൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് കഴിക്കാനും പറ്റും. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു തൈ വെച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഇത് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം.